പൊന്ന് ഗൈസ്, പറയാലോ, കിണ്ണ സ്ഥലം എന്ന് പറഞ്ഞാൽ കിണ്ണ സ്ഥലം.
ഓയ് അല്ലേ,
തിരിച്ചു വരുന്ന വഴിക്ക് ചെരുപ്പൊന്ന് പൊട്ടി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ട്രിപ്പ് പോവാണ് ഫ്രണ്ട്സ്.
Family trip.
Yes, family trip. നമ്മൾ നാല് പേര് മാത്രമല്ല, കുറച്ചധികം പേരുണ്ട് ഫ്രണ്ട്സ്. നമ്മുടെ ഫാമിലി മൊത്തത്തിൽ തന്നെ ഉണ്ട്.
മൊത്തത്തിലില്ല, എന്നാലും പകുതിയുണ്ട്.
അതെ, അപ്പം നമ്മൾ പോവാൻ പോണത് ഊട്ടിക്കാണ്. ഊട്ടി നമ്മള് കോമൺ പ്ലേസ് ആണ്, പക്ഷെ എല്ലാരും കൂടെ പോകുമ്പോ ഒരു രസമായിരിക്കും.
അതെ, ഞങ്ങളൊരു ട്രിപ്പ് എന്നുള്ള രീതിയിൽ പോകുന്നതാണ്, അല്ലാതെ സ്ഥലം കാണാൻ പോകുന്നതല്ല.
അതെ,
അപ്പൊ തൊട്ടടുത്ത സ്ഥലം ഊട്ടിയാണ്, അപ്പൊ അങ്ങോട്ട് പ്ലാൻ ചെയ്തു.
യെസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ പോവാൻ ഇറങ്ങി. ഏഴ് ഏഴരയാണ് ഇറങ്ങേണ്ട സമയം പറഞ്ഞത്, പക്ഷെ ഏഴ് നാപ്പതായി. നമ്മൾ ഓൾവേസ് ലേറ്റ് ആണ്, പക്ഷെ എന്നാ അത്ര ലേറ്റ് ആയിട്ടില്ല. സാധാരണ ഏഴര പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മണി ആവാനുള്ളതാണ് സാധാരണ. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ കസിൻ, എൻ്റെ കസിന്, അപ്പം എന്താ നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും അറിയുണ്ടാവും, കുഞ്ഞാൻ ചേച്ചി. അപ്പം കുഞ്ഞാൻ ചേച്ചിക്ക് ഞങ്ങൾ കൊടുക്കാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയൊരു ഗിഫ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ കുനാഫ കുനാഫ ചോക്ലേറ്റ്. അപ്പം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞാൻ ചേച്ചിക്ക് പത്താം ക്ലാസ്സിൽ നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടി. അപ്പം ഞങ്ങൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞത് എനിക്ക് കുനാഫ ചോക്ലേറ്റ് മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളിതാ കൊണ്ടു കൊടുക്കാൻ പോവാണ്.
ഫ്രണ്ട്സ്, ആദിമോനും വരുന്നുണ്ട് കേട്ടോ.
ഒന്ന് പുറത്തിറങ്ങി, ഒന്ന് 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 പുറത്തിറങ്ങി.
അപ്പൊ ആദിമോന്റെ വീട്ടിൽ വന്നതാണ് ഞങ്ങൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ്, കുഞ്ഞാൻ ചേച്ചിക്ക് നയൻറ്റി പെർസെൻറ്റേജ് കിട്ടിയിട്ട് എന്തോ സാധനം വേണമെന്ന് പറഞ്ഞായിരുന്നു ഇല്ലേ? ബാ തരാം. ഏ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണ്.
നമ്മള് ഇടയിൽ കയറുന്നു.
അപ്പം കുറച്ച് പേര് ഇതിലാണ് കയറുന്നത്, കുറച്ച് പേര് അതിലാണ്. ഞങ്ങൾ രണ്ട് ടീം മാത്രമല്ല, ഒരു ടീമും കൂടെ ഉണ്ട്. അവര് പോണ വഴിക്ക് കയറും.
ടാറ്റ അപ്പാപ്പി, ടാറ്റ.
അപ്പി ടാറ്റ ഉണ്ടാ? വേണ്ട, അല്ല വീഡിയോയില് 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 അപ്പ വീഡിയോയില് കാണാനാണ് കൊണ്ടാ. അപ്പൊ അപ്പി തെറ്റും അപ്പൊ പിന്നെ കൊണ്ടുപോണ്ട്.
അമ്മേ, ആനപ്പിണ്ടോ, ഫ്രഷ് ആനപ്പിണ്ടോ.
ഉണ്ടോ ആ വണ്ടിയിലൊക്കെ പോണം.
ഫ്രണ്ട്സ്, ഞങ്ങള് ഫുഡ് ഫ്രണ്ട്സ് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
പ്രശ്നമല്ല, അതില് കൂണുണ്ടായി.
അയ്യോ, ആനയുടെ അടുത്തോട്ട് തന്നെയാണല്ലോ ഇറങ്ങിയേക്കണത്. ആന വരികയാണെങ്കിൽ ഓടി വണ്ടി കയറണം കേട്ടോ.
ഞാൻ നോക്കി
ഞാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടോ? ഞാൻ ആന വന്നു കഴിഞ്ഞാൽ എല്ലാരും കേറ്റാനുള്ള ശ്രമത്തിലായിരിക്കും.
നമുക്ക് വേണ്ടേ?
കൊടുക്ക്. devu എവിടെ പോയിരുന്നാ കഴിക്കണേ? പാമ്പോ പുഴു എന്തെങ്കിലും ഉണ്ടാവും.
ഗൈസ്, അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഒരു സ്പോട്ട് നോക്കി നിർത്തിയതാണ്. പക്ഷെ ഫോട്ടോ ഇങ്ങനെ കിട്ടിയില്ല. പക്ഷെ വെറുതെ മൂന്ന് പേർതും കിട്ടി, എന്റെ കിട്ടിയില്ല. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഗൂഡല്ലൂർ എത്തി, നാട് കാണി കഴിഞ്ഞു. ഇല്ല, പറയില്ല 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 പറയില്ല.
പതിനൊന്ന് പതിനൊന്ന് പറഞ്ഞ ടൈമാണ് ഇപ്പൊ നിക്കണത്. അപ്പൊ devu പറയും അപ്പൊ പത്ത് പത്ത് പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ ആകുമ്പോ ആ പതിനൊന്ന് പതിനൊന്നിന് എന്തേലും മനസ്സിൽ വിചാരിച്ച നടക്കും പറയും.
പതിനൊന്നേ പതിനൊന്ന്.
ഫ്രണ്ട്സ്, അവിടെ ചെക്കിങ് ഉണ്ട്.
ഒന്നാമത് ഇപ്പൊ ഇതാണ് എന്ന് ചവിട്ടിയിൽ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്ന സമയം. ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ഈ പാസ് ചെക്കിങ് ആയിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല. ഈ പാസ് എടുത്ത ആൾക്കാരെ കടത്തി വിടുന്നുണ്ട് നമ്പർ നോക്കിയിട്ട്, അല്ലാത്തവരെ അവിടുന്ന് എടുപ്പിക്കുന്നുണ്ട്. സ്ലോട്ട് കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും. ഞങ്ങൾ ഇന്നലെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ ആ എന്തിനാ വീഡിയോ എടുത്തത്, അത് ഞാൻ എൻ്റെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കാൻ പാടില്ല, ആ ചെക്ക് ചെയ്യുന്നത് എടുക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അവർ പറഞ്ഞു.
അതല്ല, നമ്മള് ദൂരത്തുനിന്ന് എടുത്ത, അടുത്തുനിന്നൊന്നും എടുത്തില്ല. ആ
ആ നമുക്ക് പൈൻമരത്തിന്റെ അവിടെ വെയിറ്റ് ചെയ്യാം അല്ലേ, ഫോട്ടോസ് കിട്ടും.
അതെ, അപ്പൊ നമുക്ക് കുറച്ച് ഫോട്ടോസ് കിട്ടും. ഫ്രണ്ട്സ്, മാമന്മാരെല്ലാരും പുറ പുറകിലാണ്.
ആ പൈൻമരക്കാട് അത് കുറച്ച് പുറകിലാണ്.
നിക്കണ പിടിച്ച് ഇറങ്ങിയില്ലേ, വയറിങ്ങനെ ഉണ്ട് വരൂലേ?
വയറ് വിട്ടാ അങ്ങനെ വരും, വയറ് വിട്ടാ വരും.
വയറിനെന്താ ചെയ്യാൻ പറ്റുമോ?
ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പോയി പോവാണ് ഗൈസ്. ഫ്രണ്ട്സ്, ഞങ്ങൾ മാങ്ങ കഴിച്ചോണ്ട് പപ്പ മാങ്ങ കൊണ്ടുവന്ന് തന്നു. ഫ്രണ്ട്സ്, ഞങ്ങള് മാങ്ങ ഒന്നുകൂടെ ഒന്നുകൂടെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ഫ്രണ്ട്സ്, ഇനി ഞങ്ങക്ക് ഫുഡ് കഴിക്കണം. ഞങ്ങൾ പൊതിച്ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിവിടെ ഷോളൂർ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട് എന്ന് അർജു പറഞ്ഞു. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് കയറി, ആ റോഡിന് കയറി. നല്ല രസമുള്ള സ്ഥലമാണ്. അവിടെ ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞു. പക്ഷേ ഈ മഴയത്ത് എങ്ങനെ കഴിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
കാറിനകത്തോട്ട് തണുപ്പില്ലാത്തോണ്ട് എല്ലാരും കൈ പുറത്തിട്ടാ പോണത്. അതാണ് ആ വണ്ടിയിലും അതെ, കൈ എല്ലാരും പുറത്തോട്ടിട്ടിട്ടാ പോകുന്നത്.
നോർമലി ഊട്ടി ടൗണിൽ കൂടെ വന്നാൽ ഇങ്ങനെ തേയിലത്തോട്ടം കാണൂല.
ഇത് നമ്മൾ ശരിക്കും ഊട്ടി റോഡല്ല കേട്ടോ. ഇത്
അല്ല, ഊട്ടിയാണ്, ടൗൺ അല്ല.
ആ നമ്മള് മെയിൻ റോഡല്ല, നമ്മൾ തിരിഞ്ഞു.
ടൗൺ എത്ര നമ്മൾ തിരിഞ്ഞു പോയി.
ഈ റോഡ് നമ്മൾ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇത്രയും വിശാലമായിട്ടൊരു തേയിലത്തോട്ടം കണ്ടപ്പോ ഒന്ന് എന്താ പറയാ, ഒന്ന് വന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഇവിടെ. നല്ല മഴ പോയി, നല്ല രസമുണ്ട്.
മഴ പോയി, ഇപ്പൊ പോയി.
അങ്ങോട്ട് നോക്കിക്കേ, ദൈവം അങ്ങോട്ടാ പോന്നേ നോക്കിക്കേ.
തുറന്നില്ല. ഫ്രണ്ട്സ്, അപ്പം നമ്മളിനി നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാണ്. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ, ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊന്ന് ഇറങ്ങിയതാണ്.
ഫ്രണ്ട്സ്, സ്ട്രോബെറി ആണ് കേട്ടോ ഇതിനകത്ത്.
ഇതിലെ നോക്കി കാണാൻ ആളാണ് കേട്ടോ.
ബീട്രൂട്ടും ക്യാരറ്റും ഉള്ളി ഉണ്ട് പറഞ്ഞു. ഉള്ളിയുണ്ട്. ഞങ്ങൾ വഴി തെറ്റിട്ടോ, ഞങ്ങൾ ഏതോ ഒരു ഇടുക്ക് റോട്ടിൽ കൂടെ പോന്ന്.
സൂക്ഷ്മ ചേച്ചി അപ്പോഴും പറഞ്ഞതാ.
അല്ല, ഇതെങ്ങനെ തിരിക്കി വണ്ടി? നിക്ക് നിക്ക്, ആ വണ്ടി പൊയ്ക്കോട്ടെ. ദിയമോൾ,
നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി എത്ര ദൂരം.
എന്റെ എനിക്ക് കണ്ണ് കാണുന്നുണ്ടല്ലോ. വിശക്കുണ്ടോ?
ഇല്ല, വയറ് നിറഞ്ഞിരിക്കുക. വിശക്കുന്ന സമയത്ത് ചോദിക്കണം.
ഫ്രണ്ട്സ്, ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാട്ടോ വന്നിരിക്കുന്നത്. നോക്കിക്കേ, വെൽവെറ്റ് പോലത്തെ പശുക്കള് കണ്ടോ? വെൽവെറ്റ് പോലെ അതിൻ്റെ സ്കിന്ന്. അപ്പുറ കൊക്ക, നടുക്കൊരു പാലം പോലെ ഉണ്ട് വീടൊക്കെ.
നേരത്തെ ആ വീട് ഒറ്റപ്പെട്ട വീടില്ലേ,
ഉം ആ ഒരു കടയൊക്കെ നോക്കിക്കേ. ആ പാറയുടെ നേരെ ചോട്ടിൽ തന്നെ ഒരു ഒറ്റപ്പെട്ട വീട് ഉണ്ടാവും.
അങ്ങോട്ട് വേറെ വഴി ഉണ്ടാവും കേട്ടോ.
എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. കാലാവസ്ഥയും നല്ല കാലാവസ്ഥ, വെയിലും ഇല്ല മഴയില്ലാത്ത കാലാവസ്ഥയാണ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പയറുമെഴുക്കുവരട്ടി, മുട്ട പൊരിച്ചത്, ചമ്മന്തി, ആ, ഏ?
ഇതില് പഴയ
പിന്നെ മറ്റേ മീൻ വറുത്തത്, അച്ചാറ്.
ഇത് മറ്റേ വേറെ പൊടിയാ.
അച്ചാറ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്, കുറച്ച് നടക്കാണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം. എൻ്റെ പൊന്ന് ഗൈസ്, പറയാലോ, കിണ്ണ സ്ഥലം എന്ന് പറഞ്ഞാൽ കിണ്ണ സ്ഥലം. ഓ അടിപൊളി വ്യൂ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ. ഇത് കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് ഒറ്റൊരു കൊക്കയാണ്. ഇങ്ങോട്ട് ചാടി തീർന്നു, നോക്കണ്ട ആവശ്യമില്ല. നമ്മള് അറിയും കൂടെ ഉള്ള ചാവണ വഴി ഗൈസ്.
ഓയ്,
ഫ്രണ്ട്സ്, ഊട്ടിയിൽ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. നല്ല അടിപൊളി സ്ഥലം. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നിക്ക് വന്നു. ഇവിടെ പറയണത് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൊക്കയാണ്.
ഇവിടെ മറ്റേ പാരച്യൂട്ട് ജമ്പ് ഒക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്
ആ മറ്റേ സിപ്പ് ലൈനും ആണ് ഇവിടെ അങ്ങോട്ട്. പിന്നെ മറ്റേ ബഞ്ചി ജമ്പിങ് ഉണ്ടല്ലോ.
അത്. ഉം.
ഓ
ചേട്ടനെ പിടിച്ചോ, റെക്കോർഡാണ്.
ഗൈസ്, അപ്പം ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ്. ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഞങ്ങൾ പോവാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട്
മിൽത്താനെ പിടിച്ചോ.
കുടികേറി കുടികേറി കുടി നല്ല എല്ലാം അടിപൊളിയായിരുന്നു.
ഇന്ന് തെറ്റിയാ അല്ലേ?
തിരിച്ചു വരുന്ന വഴിക്ക് ചെരുപ്പ് ഒന്ന് പൊട്ടി കേട്ടോ.
അങ്കമാലിയിലെ ഇവിടെ ചേട്ടനിപ്പം ലൈവായിട്ട് അങ്ങോട്ട് താഴോട്ട് വീഴുന്ന കാണാം. പൊട്ടിട്ട് ഉണങ്ങിക്ക ചേട്ടാ, നടുവേദനയൊക്കെയല്ലേ?
സ്ലോ മോഷൻ
ചവിട്ടാ സ്ഥലമുണ്ടല്ലേ? ആ ബാപ്പു,
അമ്മ ചെരുപ്പ് പൊട്ടിയിട്ട്.
കൊച്ചെത്ര നേരം കൊണ്ട് ഇടാണ്. എടുത്ത ചേച്ചി ഇങ്ങോട്ട് നോക്കടി.
അയ്യാ അത് ഫുള്ളപ്പാ.
മേഘങ്ങളൊക്കെ എത്ര താഴെല്ലേ? അങ്ങോട്ട് നോക്ക്, മേഘങ്ങളൊക്കെ എത്ര താഴെയാ.
മേ
കയ്യില് പിടിക്കാം കണ്ടോ?
ബോട്ടിങ്
ഫോണിൽ കാണുന്ന ചെറിയ മേഘാണ് ഇത്, വൈറ്റിലിട്ടാ ഇത് വലുതാണ്. എന്തോ.
പോന്നാ എന്നാ വാ.
മഴ, നല്ല മഴ വരുന്നുണ്ട്. കാറ്റങ്ങോട്ടാ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഇവിടുന്ന് ഫുഡൊക്കെ ഇഷ്ടംപോലെ ഫോട്ടോ ഇഷ്ടംപോലെ വൈബൊക്കെ ആക്കിയിട്ട് നമ്മൾ ഇനി ഊട്ടിയിലോട്ട് പോവാണ്. ഊട്ടിയിൽ നമ്മൾ എത്തിയിട്ടില്ല. ഊട്ടിക്ക് ഇനി പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നമ്മൾ ഊട്ടിക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ഒരു റൂം എടുക്കണം.
എന്തോരം കാട്ടുപോത്താ.
നാല് അഞ്ച് കാട്ടുപോത്ത്. ഫ്രണ്ട്സ്, കാട്ടുപോത്തിനെ കണ്ടു ഞങ്ങള്. അഞ്ച് കാട്ടുപോത്ത്.
തേയില തിന്നുന്നു. തേയില ഒരെണ്ണത്തിന് എന്തൊരു തടിയല്ലേ?
അങ്ങനെ ഞങ്ങൾ കുറച്ചു ദൂരം പോന്നു. എന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്ക കേട്ടോ.
அதான் இப்படி பேசிட்டு ஏதாவது தப்பா.
തമിഴിനെ ഇങ്ങനെ ആക്ഷേപിക്കരുതെന്നാണ് അവര് പറയണേ. അതെ,
tamil ലെ എല്ലാം
അല്ല യൂട്യൂബ് അല്ല tiktok. ഉടുപ്പലോ ഉടുപ്പലോ.
ഫ്രണ്ട്സ്, ഞങ്ങള് റൂം രണ്ട് മൂന്ന് സ്ഥലത്ത് വിളിച്ച് ചോദിച്ചു. ഞങ്ങൾ ബുക്ക് ചെയ്യാതെ വന്നത്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കിട്ടിയിട്ട് ഇവിടുന്ന് പോവാൻ നല്ലേ.
ഫ്രണ്ട്സ്, നേരെ ഇരുട്ടായി. ഞങ്ങക്ക് ഇതുവരെ റൂമൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ കാറിൽ തന്നെ ഇരിക്കട്ടോ. devu എവിടെ?
അപ്പൊ അവര് സെലക്ട് ചെയ്ത റൂമോ?
devu ആരെ വൺ
ഫ്രണ്ട്സ്, അപ്പം നമ്മള് റൂമിലെത്തിയിരിക്കുന്നു. അത്യാവശ്യം തണുപ്പുണ്ട്.
കൊറേ ചുറ്റി.
അതെ, കൊറേ ചുറ്റി ഗൈസ്, കൊറേ വണ്ടി കൊറേ തെറ്റി ഗൈസ്. പാട്ടൊക്കെ ഉണ്ട്, ടി വി ഉണ്ട്.
ഇത് ഏതോ ലേഡിയുടെ കാലാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചാണ്.
Yeah guys, so we are speaking in English because we want to simply simply speak in English, but Indian accent is coming. And we reached <laughs> Ooty, uh, one hotel, not hotel, like apartment, right? Arjun Maman, Abhi Maman and Sangeet Maman went to went outside for bring to buy <laughs> to buy food for us, for everyone. And I didn't order anything. Ah, nobody ordered anything. So I think we are going outside for for eating. Friends, food കഴിക്കാൻ പോവാണ്.
Food
എന്തൊക്കെയാ വാങ്ങിയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ. മാമേ
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസ് വിട്ടൊരു മൊഞ്ചത്തി പുഴയൊരു വമ്പത്തി,
പൂന്താലി പുഴയൊരു വമ്പത്തി, അവളുടെ മുന്നും പിന്നും. ഓക്കെ, അടുത്തത് എന്താ?
വമ്പത്തിയല്ലേ?
വമ്പത്തി. വായോ?
ചേട്ടാ വായിലോട്ട് തുടങ്ങിക്കോളാം.
വായല്ലേ? വമ്പത്തി. വാ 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 താമര പെണ്ണേ. ഞമ്മളാ ടീമാണോ? ഞങ്ങൾ ഒരാളെ വിളിക്കും, ഞങ്ങൾ പേര് നിങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരണം.
ആയിക്കോട്ടെ.
ഉറങ്ങല്ല, അഭിനയിക്കണം.
ഓക്കെ.
ആരാ അതിൽ അഭിനയിച്ചേക്കുന്നേ? മോഹൻലാല്, മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്. കുട്ടികളുടെ സിനിമയാണോ? കുട്ടികളുടെ സിനിമയാ? നസീറോ? ഏ? നസ്ലി, ആ. നസ്ലിന്റെ ആ. പക- ഏ, ഏ? ഇതാണ്.
മാറിന്നോ? ഞങ്ങൾ വിളിക്കാം.
ഒറ്റ വേർഡാണോ?
ഇതൊരു വേർഡ്, ഇതൊരു വേർഡ്. അക്ഷരം ഞാൻ പറയാം.
അക്ഷരം എന്നാ പറ.
ഞാനും ഉണ്ണിമോളും ഒരുമിച്ച് ഒരുമിച്ച് കണ്ട സിനിമയാണ്.
ആണോ?
ആ. ചെറുപ്പത്തില്, ഇത്ര ചെറുപ്പത്തില്,
ചേട്ടൻ തന്നെ ക്ലൂ പറയല്ലേ?
ഇത്ര ചെറുപ്പത്തില്.
മായാമയൂരം.
ഫ്രണ്ട്സ് ഷോക്കായിരിക്കുന്ന എതിർ ടീമുകൾ.
മാനം, മാനത്തെ കൊട്ടാരം.
മാനം, മായാണോ?
പേടമാൻ, പേടമാൻ.
കൊട്ടാരം.
മാനം.
മാനം. ഓക്കെ.
വെള്ളിയോ?
മാനത്തെ വെള്ളി.
മാനത്തെ. മാസ്റ്റർ സാർ. വടക്കം വീരഗാഥ.
ഞാൻ പറഞ്ഞില്ലേ, ആ ഒറ്റ ആക്ഷൻ കിട്ടുക സാധനം. ബാഹുബലി.
Photo photo.
മോഹൻലാലാണ് അല്ലേ?
ചിത്രം.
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 ചി ചി ചി.
അല്ല അല്ല, പടം അതാണ് ആ, ഉദ്ദേശിക്കുന്നത്.
അതെ, ക്യാമറയിൽ കൂടെ നോക്കുമ്പോ കട്ട് ചെയ്തു.
കട്ട് ചെയ്തു. എന്താ?
കട്ട് ചെയ്തത് ആരാ?
കട്ട് ചെയ്തതാരാ? ആരാ കട്ട് ചെയ്തത്?
Director, director.
Director cut ചെയ്തതാരാ?
സംവിധായകൻ. ഇങ്ങോട്ട്.
തെറ്റിക്കാൻ.
കണ്ണാടി.
പ്രിയദർശൻ, പ്രിയദർശൻ. ലിസി, ഞാൻ ലിസ.
ഈ അതില്ല ലിസി.
രണ്ടും പറഞ്ഞു, ലിസിയും പറഞ്ഞു, ലിസിയും പറഞ്ഞു.
അല്ല, ലിസി ഏതാ പടം? അല്ല, ഈ ലിസി
പ്രേത സിനിമ ഉണ്ട്, പ്രേതം പ്രേതം.
ഇത് ഈ ലിസിക്ക് എന്താ പറയാൻ
വരിക. മ്യൂസിക് ഇടുക.
പഴയ പടാണോ? ഓടരുത
അത്
ആണോ? ഓടരുതമ്മ അറിയാണോ?
അത് ഞങ്ങൾ പറഞ്ഞതല്ലേ? അത് നമ്മക്ക് തന്നതല്ലേ? ആ, അത് ഓരോരുത്തർ തന്നതല്ലേ?
അത് ഞങ്ങള് പറഞ്ഞതാണ്. ആ, കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ തോറ്റു.
അത് ഞാൻ പറഞ്ഞതല്ലേ?
അത് മറന്നു.
സോ നമ്മളെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. After some times we will eat food and sleep. Okay, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. പിന്നെ ഈ പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.